കണ്ണൂർ മുളപ്രപാലം വെള്ളത്തിൽ മുങ്ങി. രാത്രി പെയ്ത മഴയിലാണ് പാലവും കൃഷിയിടവും വെള്ളത്തിനടിയിലായത്. നൂറുകണക്കിന് ആളുകൾക്ക് ഇതോടെ യാത്രാ ദുരിതം നേരിട്ടു. നൂറുകണക്കിന് ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന പാലം വെള്ളത്തിൽ മുങ്ങിയതോടെ മുളപ്ര, പാറോത്തുംനീർ ഭാഗങ്ങളിലെ ജനങ്ങളാണ് ഏറെ ദുരിതത്തിലായത്. പാലം മുങ്ങിയത് മുളപ്ര അൽഫോൻസ ദേവാലയത്തിലും മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്രത്തിലും എത്തുന്ന വിശ്വാസികളെയും ദുരിതത്തിലാക്കി. തിരുമേനിപ്പുഴയുടെ മുളപ്ര ഭാഗത്ത് നിർമ്മിച്ച പാലത്തിന് ഉയരം തീരെ കുറവാണ്. ഇതാണ് വളരെ പെട്ടെന്ന് പാലത്തിൽ വെള്ളം കയറാൻ കാരണം. പഴയ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് ഏറെക്കാലത്തെ പഴക്കമുണ്ട്. എന്നാൽ അതിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. പുഴയുടെ അക്കരെ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ പാലം കടന്നാണ് പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുന്നത്. പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങിയതോടെ രാവിലെ കുട്ടികളെ പുഴ കടത്തിവിടാനും വൈകിട്ട് തിരികെ കൊണ്ടുപോകാനും രക്ഷിതാക്കൾ പാലത്തിന് സമീപം കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ 16, 17 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്.